നമ്മുടെ നാട്ടിൽ ഉത്സവങ്ങളെന്ന് പറയുന്നത് ജനങ്ങളുടെ നിത്യജീവിതത്തിൽ കഠിനമായിട്ടുള്ള അവരുടെ അധ്വാനത്തിനും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ അതിജീവനത്തിനുമൊക്കെ ശേഷം അവർക്ക് ആഹ്ലാദിക്കാനുള്ള വളരെ കുറച്ച് മാത്രം ഉല്ലാസവേളകൾ നൽകുന്നതാണ് നമ്മൾ ഉത്സവങ്ങളെന്ന് പറയുന്നത്. ഈ ഉത്സവങ്ങൾ കേരളത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലം വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പല ഉത്സവങ്ങളും വളരെ വിഭാഗീയമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം ഒരു കാലത്ത് ഈ പൂരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അതുപോലെ തന്നെയുള്ള ദേവമേളകൾക്കൊക്കെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു ഉത്സവം എന്ന് പറയുന്നത് പെരുവനം ആറാട്ടുപുഴ പൂരമാണ്. അത് 1443 കൊല്ലം പിന്നിട്ട് കഴിഞ്ഞു എന്നാണത് ചരിത്രം പറയുന്നത്. പക്ഷേ ഈ ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർ തേവർ പുഴ കടന്ന് എഴുന്നള്ളുമ്പോൾ അദ്ദേഹം ആറാട്ടുപുഴയ്ക്ക് പോകുമ്പോൾ അതിൻ്റെ വഴിവക്കിലുള്ള മറ്റെല്ലാ വിഭാഗങ്ങളും അവർണർ മുഴുവൻ അവിടെ നിന്ന് ആ വഴിയിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുന്നു. അങ്ങനെ ഗർഭിണികൾ വരെ അവിടെ നിന്ന് മാറി താമസിക്കേണ്ടതിനെക്കുറിച്ച്, മാറി താമസിക്കുന്നതിനെക്കുറിച്ചിട്ടുള്ള പരാമർശങ്ങൾ പഴയ ചരിത്രരേഖകളിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ആറാട്ടുപുഴ പെരുവനം പൂരത്തെ തൃശ്ശൂർ പൂരവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ കാലം വളരെ ഹ്രസ്വമാണെന്ന് നമുക്ക് കാണാം. ആറാട്ടുപുഴ അതുപോലെ തന്നെ പെരുവനം പൂരങ്ങൾ ഒരുതരം ക്ലാസിക്കൽ ഉത്സവങ്ങളായിട്ട് വിലയിരുത്തപ്പെടുമ്പോൾ വളരെ ജനകീയമായ പോപ്പുലറായ ഉത്സവമായിട്ടാണ് നാം തൃശ്ശൂർ പൂരത്തെ കാണുന്നത്. പക്ഷെ തൃശ്ശൂർ പൂരം എത്ര ജനകീയമായാലും അത് എത്രമാത്രം മതേതരമാണ് എന്നൊരു ചോദ്യം ആ ഉത്സവം നമ്മുടെ മുമ്പിൽ അത് ഉയർത്തുന്നുണ്ട്. ശക്തൻ തമ്പുരാൻ്റെ കാലത്താണ് ഈ ഉത്സവം തുടങ്ങി വെച്ചതെന്നാണ് പറയുന്നത്. അതിന് രണ്ട് കഥകൾ അതിൻ്റെ പിന്നിലുണ്ട്. ഒന്ന്, ആറാട്ടുപുഴ പൂരത്തിന് പുറപ്പെട്ട പാറമേക്കാവരും തിരുവമ്പാടിക്കാരും വലിയ മഴ മൂലം അവിടെ എത്താതെ പോയത് മൂലം അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി എന്നൊരു കഥയുണ്ട്. പക്ഷെ അവർ തിരിച്ചു പോകുന്നതിന് മുമ്പ് മഴയത്ത് അവർ ഒരു ചക്കാലൻ്റെ വീട്ടിൽ കയറി നിന്നു എന്നൊരു ആക്ഷേപമുണ്ട്. അത് അയിത്തത്തിന് കാരണമായതുകൊണ്ട് അവരെ പൂരത്തിൽ നിന്ന് വിലക്കി എന്നൊരു കഥയുണ്ട്. ആ കഥ ശരിയാണെങ്കിൽ അത് കൃത്യമായി അത് ജാതി വിവേചനം ശരിവെക്കുന്നതാണ്, അത് അയിത്തം ശരിവെക്കുന്നതാണ്, അത് തൊട്ടുകൂടായ്മ പൂർണ്ണമായിട്ടും ശരിവെക്കുന്നതാണ്. രണ്ടാമത്തേത്, ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് പൂരം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. നേരത്തെ ആറാട്ടുപുഴ പൂരത്തിന് പോയിരുന്ന ഒരുപാട് ദേവസ്വങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ, പാറമേക്കാവ്, തിരുവമ്പാടി, കുട്ടനല്ലൂർ ഭഗവതി, ഇവരൊക്കെ ഈ പൂരത്തിൽ നിന്ന് പിന്മാറിയതിൻ്റെ കാരണം വ്യക്തമല്ലെങ്കിലും കുറേ കാലം അവർ അവിടെ നിന്ന് മാറി നിന്നു എന്നത് ചരിത്രരേഖകളുണ്ട്. എന്നാൽ കുട്ടനല്ലൂർ പൂരം ആദ്യം തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീടത് മാറി സ്വന്തം തട്ടകത്തിൽ തന്നെ പൂരം ആഘോഷിക്കുകയാണ് ഉണ്ടായത്. പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും കാര്യത്തിൽ ശക്തൻ തമ്പുരാൻ വന്നപ്പോൾ മാത്രമാണ് അത് പൂരം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ടായത്. അപ്പോൾ ശക്തൻ്റെ ഒരു ചരിത്രം എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശക്തൻ ഏകദേശം അധികാരത്തിൽ വന്നത് 1790-ലാണ്. അപ്പം അതിനു മുമ്പുള്ള ശക്തൻ്റെ കാലത്ത് അത്തരം ഉത്സവങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ പരാമർശമില്ല. 5 തവണ സാമൂതിരി കൊച്ചി രാജ്യം ആക്രമിക്കുന്നുണ്ട്. അത് 1763-ൽ അവർ 5 തവണ അവർ തൃശ്ശൂർ അല്ലെങ്കിൽ കൊച്ചി രാജ്യം ആക്രമിക്കുകയും വടക്കുന്നാഥൻ്റെയും അതുപോലെ തന്നെ ബ്രഹ്മസ്വം മഠങ്ങളുടെയും ഒക്കെ അധികാരം പിടിച്ചെടുത്തതായിട്ട് കഥയുണ്ട്. ഒരു സാമൂതിരിപ്പാട് ഈ ശക്തൻ്റെ കൊട്ടാരം എന്നറിയപ്പെടുന്ന വടക്കേക്കര കൊട്ടാരത്തിൽ വെച്ച് തീപ്പെട്ട ചരിത്രവുമുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് കൊച്ചി രാജാക്കന്മാർക്ക് തൃശ്ശൂരിൽ താമസിക്കാൻ കഴിയാതെ അവർ പേരാറ്റുവീതിയിൽ പോയി താമസിച്ചിട്ടുള്ള ചരിത്രവുമുണ്ട്. ഏതാണ്ട് ശക്തൻ അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പാണ് ടിപ്പു വന്ന് ഈ കൊച്ചി രാജ്യം കീഴടക്കിയത്. ടിപ്പുവിൻ്റെ ഭരണം 11 കൊല്ലം നീണ്ടു നിന്നു. അപ്പോൾ 5 കൊല്ലം സാമൂതിരി രാജാവും 11 കൊല്ലം ടിപ്പുവിൻ്റെ ഭരണമുണ്ടായി. 1792 മാത്രമാണ് ടിപ്പുവിൻ്റെ അവസാനത്തെ സൈന്യം തിരിച്ചു പോയത്. 1790-ൽ ശക്തൻ അധികാരമേൽക്കുകയും ചെയ്തു. ആ ശക്തൻ്റെ ഭരണകാലം എന്ന് പറയുന്നത് ചെറിയൊരു പീരീഡ് മാത്രമാണ്, 15 വർഷമാണ്. അദ്ദേഹം 1805 അദ്ദേഹം തീപ്പെട്ടു. ഈ 15 കൊല്ലം കൊണ്ട് അദ്ദേഹം തൃശ്ശൂരിനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹം മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. കാരണം കൊച്ചി രാജാക്കന്മാർക്ക് നായർ പട്ടാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ശക്തൻ്റെ കാലത്ത് ശക്തൻ ഈഴവ പട്ടാളത്തെയും അതുപോലെ തന്നെ മുഹമ്മദീയ പട്ടാളത്തെയും അദ്ദേഹം രൂപീകരിച്ചു. അതിന് പുറമെ അക്കാലത്തെ ഏറ്റവും വലിയ കവർച്ച അല്ലെങ്കിൽ മോഷണമൊക്കെ നടന്നിരുന്നത് അന്ന് പ്രധാനമായിട്ട് കായലുകളിലൂടെയുള്ള യാത്രയിലായിരുന്നു. അപ്പം നമ്മുടെ വഞ്ചിക്കുളത്ത് നിന്ന് അരിയും വെളിച്ചെണ്ണയും ഒക്കെ ആയിട്ട് കായലിൽ പോയിരുന്നവരെ അന്നത്തെ കായൽ കള്ളന്മാർ നിരന്തരം ആക്രമിക്കുമായിരുന്നു. അന്ന് വാല സമൂഹത്തെ ശക്തൻ തമ്പുരാൻ ഓടി ഒരു സൈന്യമുണ്ടാക്കുകയും ഓടി വള്ളങ്ങളുടെ എന്താ പറയുക അത് കൈകാര്യം ചെയ്യുന്ന സൈന്യം, ആ സൈന്യം ഉണ്ടാക്കുകയും അതിന് വാലന്മാരെ, വാല സമുദായക്കാരെ നിയോഗിക്കുകയും ചെയ്തതിന് വ്യക്തമായിട്ടുള്ള രേഖകളുണ്ട്. അപ്പോൾ ശക്തൻ കുറച്ചുകൂടി ഈ പഴയ കാലത്തെ അവർണ സവർണ ഭേദങ്ങളെ കുറച്ചുകൂടി അദ്ദേഹം വിച്ഛേദിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതേപോലെ തന്നെ അദ്ദേഹം 52 ക്രിസ്ത്യൻ കുടുംബങ്ങളെ പുത്തൻ തെരുവിൽ കൊണ്ട് പാർപ്പിച്ച് അദ്ദേഹം വ്യാപാരം ശക്തിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഈ എമ്പ്രാന്തിരിമാരെയും തമിഴ് ബ്രാഹ്മണന്മാരെയും വിളിച്ച് അദ്ദേഹം ഈ തുണിക്കച്ചവടം ശക്തമാക്കിയെന്ന് പറയുന്നുണ്ട്. പൊതുവെ ഒരു നാഗരികന്റെ മനസ്സാണ് പൊതുവെ ശക്തന് ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പൂരം നടത്തിപ്പിൻ്റെ കാര്യത്തിൽ അദ്ദേഹം വലിയ വിട്ടുവീഴ്ച അവിടെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൂരം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം സമീപിച്ചത് പാറമേക്കാവുകാരെയും തിരുവമ്പാടിക്കാരെയും മാത്രമാണ്. പിന്നീട് മറ്റു ഘടകപൂരങ്ങൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ക്ഷണമനുസരിച്ച് അവിടെ വന്നു ചേരുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പാറമേക്കാവും തിരുവമ്പാടിയുടെയും ഭരണം നായർ സമുദായത്തിന് മാത്രമാണ്. അപ്പം നായർ സമുദായം സ്വാഭാവികമായിട്ട് ശക്തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നൊരു സമുദായമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളുടെ ഭരണം, അതുപോലെ പൂരം നടത്തിപ്പിൻ്റെ ചുമതല തുടങ്ങിയ എല്ലാം തന്നെ അന്ന് അവരിൽ നിക്ഷിപ്തമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റു വിഭാഗങ്ങൾക്കൊന്നും ഒരു സേ അല്ലെങ്കിൽ അവർക്ക് ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ ഉള്ള അവകാശം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു മറുവശം കൂടി നമുക്ക് പറയാൻ പറ്റും. ശക്തൻ്റെ കാലത്ത് അദ്ദേഹം ഈ തൃശ്ശൂർ പൂരത്തിന് തൊട്ടു മുമ്പ് സാമ്പിൾ വെടിക്കെട്ടിൻ്റെ അന്ന് കോവിലകത്തേക്ക് എല്ലാ ദേശങ്ങളെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു പൂരം നടത്തിയിരുന്നു. ആ പൂരത്തിൻ്റെ പേര് കോവിലകത്തും പൂരം എന്നാണ്, അല്ലെങ്കിൽ കോവിലകം എന്ന പൂരമാണ്. ഈ കോവിലകം പൂരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോവിലകം പൂരം ശക്തൻ്റെ അടുത്ത് പോവുകയും ശക്തൻ്റെ അടുത്ത് ഓരോ ആനപ്പുറത്ത് ഓരോ ദേശങ്ങൾ ചെല്ലുകയും അവരവിടെ പറ നിറയ്ക്കുകയും അതിനുശേഷം അവർ വന്ന് അശോകേശ്വരൻ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വരികയും അവിടെ വലിയൊരു മേളമുണ്ടാവുകയും അവിടെ നിന്ന് അത് പിന്നീട് വടക്കുന്നാഥൻ്റെ മുമ്പിലെത്തുകയും വടക്കുന്നാഥൻ്റെ മുമ്പിൽ വെച്ചൊരു കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടാവുകയും ആ കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ചെറിയൊരു കരിമരുന്ന് പ്രയോഗവും കൂടി നടത്തുന്നതുമായിട്ടാണ് പഴയ ചരിത്രത്തിൽ പറയുന്നത്. അപ്പോൾ ആ കരിമരുന്ന് പ്രയോഗമാണ് പിന്നീട് സാമ്പിൾ വെടിക്കെട്ട് ആയിട്ട് മാറിയത്. അപ്പോൾ അവിടെ അന്ന് ശക്തൻ ആവിഷ്കരിച്ച ആ പൂരത്തിന് വന്നിട്ടുള്ള മറ്റു ദേശങ്ങളെ മുഴുവൻ സ്വാഭാവികമായിട്ടും ശക്തന് ശേഷം അല്ലെങ്കിൽ രാജ്യഭരണത്തിന് ശേഷം പിന്നീട് അവരെ ഒഴിവാക്കി എന്നാണ് നമുക്ക് ചരിത്രം പറയുന്നത്. ഏതായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയോട് കൂടിയിട്ട് ഈ കോവിലകത്തും പൂരം ഇല്ലാതെയായി. ആ കോവിലകത്തും പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് ഇല്ലാതെയായി. പൂരം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ അതിലെ മേജർ കക്ഷികളായിട്ട് വന്നു. അത് പാറമേക്കാവും അത് തിരുവമ്പാടിയും. ഈ പാറമേക്കാവിനും തിരുവമ്പാടിക്കൊക്കെ ഭരണഘടന ഉണ്ടാവുന്നത് 1900-ന് ശേഷമാണ്. 1906 മാത്രമാണ് പാറമേക്കാവിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റ് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അതിനൊരു നിയമാവലി അല്ലെങ്കിൽ ഒരു ഭരണഘടന ഉണ്ടാവുന്നത്. പിന്നീട് 5 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് തിരുവമ്പാടിക്ക് ഒരു ഭരണഘടന ഉണ്ടാവുന്നത്. ഈ ഭരണഘടനയിലും ഈ നിയമാവലിയിലുമെല്ലാം മറ്റു സമുദായങ്ങൾക്കൊന്നും യാതൊരു പങ്കുമില്ല. മറ്റു സമുദായങ്ങളെ കൃത്യമായിട്ട് അകറ്റി നിർത്തിയിട്ടുണ്ട്. അതിൽ നായർ സമുദായവും അതിനോടനുബന്ധമായ മറ്റു സമുദായങ്ങളും മാത്രം, എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന മറ്റ് നമ്പീശ്വരന്മാർ, വാര്യർമാർ, മാരാർമാർ തുടങ്ങിയിട്ടുള്ള ആളുകൾ. അപ്പോൾ ആ സമുദായങ്ങൾക്ക് മാത്രമേ തൃശ്ശൂർ പൂരത്തിൽ ഒരു പങ്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു വിഭാഗങ്ങളെ മുഴുവൻ അത് മാറ്റി നിർത്തിയെന്നുള്ളതാണ്. അതേസമയം തന്നെ കാലം കുറേ കഴിഞ്ഞതിന് ശേഷം ഈ ഘടകപൂരങ്ങൾ എന്ന് പറയുന്ന പൂരങ്ങൾക്ക് മറ്റു പല സമുദായങ്ങളിൽ നിന്നും പതുക്കെ പതുക്കെ അതിന് പ്രാതിനിധ്യം ലഭിച്ചു. കാരണം ഇന്ത്യ സ്വതന്ത്രമായി, ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടായി. ഭരണഘടനയിൽ മതേതരത്വം വളരെ കൃത്യമായി അത് നിർവചിക്കപ്പെട്ടു. അതിന്റെ ഭാഗമായി ഈ ഭൂമിയുടെ ഏറ്റവും താഴത്തെ അടിത്തട്ടിൽ കിടക്കുന്ന ജനതയ്ക്ക് പോലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു അവകാശമുണ്ടായി. അവർ മുന്നോട്ട് വന്നു. അവരാണ് സമൂഹത്തിന്റെ ഏറ്റവും വലിയ സ്രഷ്ടാക്കളെന്ന് വന്നു. അതോടുകൂടി ഈ രണ്ട് ക്ഷേത്രങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇതിൽ പങ്കെടുക്കുന്ന ഘടകക്ഷേത്രങ്ങളിൽ മറ്റെല്ലാ സമുദായങ്ങളും കുറേ കൂടി കടന്നു വരുന്നതാണ് ഞാൻ പിന്നീട് കാണുന്നത്. ഒന്നോ രണ്ടോ ഘടകക്ഷേത്രങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ ഘടകങ്ങളിലും അതിന്റെ ഭാരവാഹികളായും അതിന്റെ നടത്തിപ്പുകാരായിട്ടും അവർണ സമുദായങ്ങൾ അതിൽ പങ്കാളിയാവുന്നതാണ് പിന്നീട് നാം കാണുന്നത്. എന്നാൽ ഈ ഘടകപൂരങ്ങൾ എത്ര കേമമാണെങ്കിലും അത് കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നില്ല. അത് കൊടമാറ്റത്തിലോ അല്ലെങ്കിൽ അത് തെക്കോട്ടിറക്കത്തിലോ അല്ലെങ്കിൽ അത് അഭിമുഖത്തിലോ ഒന്നും അതിൽ പങ്കെടുക്കുന്നില്ല. രണ്ട് ക്ഷേത്രങ്ങൾ മാത്രമാണ് കുടമാറ്റത്തിൽ മത്സരിക്കുന്നത്, പാറമേക്കാവ്, തിരുവമ്പാടിയും. മറ്റു ഘടകപൂരങ്ങളെല്ലാം ശക്തൻ അന്ന് വിഭാവനം ചെയ്തതുപോലെ തന്നെയുള്ള ശക്തൻ നിർദ്ദേശിച്ച ഘടകപൂരങ്ങളെല്ലാം വടക്കുന്നാഥൻ്റെ മുമ്പിലെത്തി മേളം കലാശിച്ച് തിരിച്ചു പോവുകയാണ് പതിവ്. അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിൽ ഈ സ്വാഭാവികമായിട്ടും പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും മേധാവിത്വം നമുക്ക് പ്രകടമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ പൂരം യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടത്തപ്പെടുന്നതെങ്കിലും ഈ പൂരത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ ചുമതലകളും വഹിക്കുന്നത് മറ്റു സമുദായങ്ങളിലുള്ള ആളുകളാണ്. ഇപ്പോൾ പൂരത്തിൻ്റെ കൊടിയേറ്റത്തിന് കൊടിമരം മുറിക്കുന്നത്, അതേപോലെ തന്നെ പൂരത്തിന് വെടിക്കെട്ടുണ്ടാക്കുന്നത്, അതിൻ്റെ കുഴികൾ കുഴിക്കുന്നത്, പൂരത്തിനുള്ള ഭക്ഷണങ്ങൾ, ആനയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുവരുന്നത്, അതിനുള്ള മറ്റ് പണികൾ ചെയ്യുന്നത്, കുടകൾ ഉണ്ടാക്കുന്നത്, നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്, വെഞ്ചാമരം ഉണ്ടാക്കുന്നത്, ഇതൊക്കെ മറ്റു പല സമുദായങ്ങളുള്ള ആളുകളാണ്. അവരുടെ സഹായമില്ലെങ്കിൽ ഈ പൂരം സുഗമമായി നടത്താൻ ഒരിക്കലും ഒരു സാധ്യമല്ല. ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഒരു ഫുട്ബോൾ എഴുതുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ ബ്രസീലിൻ്റെ ചരിത്രം വായിച്ചു നോക്കിയപ്പോൾ ബ്രസീലിൽ ഗ്രൗണ്ടുകൾ ഒരുക്കിയിരുന്നതും അവിടെ പുല്ലുകൾ വെട്ടിയിരുന്നതും അവിടെ ഗാലറികൾ പണിതിരുന്നതും അതുപോലെ തന്നെ അവിടെ ഭക്ഷണം കൊടുത്തിരുന്നതും ഒക്കെ കറുത്ത വർഗ്ഗക്കാരായിരുന്നു. പക്ഷേ ആ കറുത്ത വർഗ്ഗക്കാർക്ക് ഫുട്ബോൾ കളിക്കാൻ അവകാശമില്ല. അതാണ് ബ്രസീലിൻ്റെ ഫുട്ബോൾ ചരിത്രം. അതുപോലെ ഇവിടെ ഏറ്റവും സമൂഹത്തിൻ്റെ താഴത്തെ ശ്രേണിയിൽ കിടക്കുന്ന ആളുകൾക്ക് ഈ പൂരത്തിൻ്റെ അടിസ്ഥാനമായ പ്രവർത്തനങ്ങളിൽ മുഴുവൻ അവരാണ് പങ്കാളികൾ, അവരാണ് പങ്കുവഹിക്കുന്നത്. പക്ഷേ അവർക്ക് അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അവർ അകറ്റി നിർത്തപ്പെടുന്നതാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ചരിത്രം കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും വളരെ ഉത്കടമായിട്ട് നമ്മൾ ഉദ്ഘോഷിപ്പിക്കുന്നു. തൃശ്ശൂർ പൂരം ജനങ്ങളുടെ പൂരമാണെന്നൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുമെങ്കിലും ഈ ജനാധിപത്യവും മതേതരത്വവും അതിൻ്റെ മേൽമണ്ണിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അടിയിൽ കിടക്കുന്നതെല്ലാം ജാതിയാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്ത ബാബ അംബേദ്കർ ഏറ്റവും അവസാനത്തെ ഭരണഘടന പൂർത്തിയാക്കിയതിന് ശേഷമുള്ള ഒരു പ്രസംഗത്തിൽ, ഏറ്റവും അവസാനത്തെ പ്രസംഗത്തിൽ അദ്ദേഹം ഭരണഘടനാ അസംബ്ലിയിൽ അദ്ദേഹം സംസാരിച്ചത് ഈ ജനാധിപത്യത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞത്, ജനാധിപത്യം സർഗാത്മകമായിട്ടില്ല എന്ന് എനിക്ക് അറിയാം. ഇന്ന് ഇന്ത്യയുടെ മേൽമണ്ണിൽ മാത്രമാണ് ജനാധിപത്യമുള്ളത്. അതിൻ്റെ അടിയിൽ കിടക്കുന്നത് വർണ്ണ സങ്കലന വ്യവസ്ഥയാണ്. അതാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. ഇത് എന്ന് ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ മാത്രമേ ജനാധിപത്യം ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്ന് വളരെ കൃത്യമായി അദ്ദേഹം അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടനയിൽ അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഈ സമൂഹത്തിൻ്റെ ഏറ്റവും താഴത്തെ അടരിൽ കിടക്കുന്ന മനുഷ്യർക്ക് കൂടി എന്നാണോ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഭരണത്തിലും ഒക്കെ ചുമതലയുണ്ടാകുന്നു, അന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യം സാഫല്യമടയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് മിക്കവാറും നമ്മുടെ ഉത്സവങ്ങളിൽ മുഴുവൻ നമുക്ക് കാണാനായി കഴിയും. ഈ പ്രത്യേകിച്ചും നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇന്നത്തെ അതിൻ്റെ ഘടന എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആനപ്പുറത്ത് കയറാൻ ഇന്ന സമുദായം, ഒരു സവർണ സമുദായം, അതേപോലെ തന്നെ മേളം നടത്താൻ ഇപ്പോൾ മാരാർ സമുദായത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ അതിനോടുള്ള അനുബന്ധ സമുദായത്തിൽപ്പെട്ട ആളുകൾ, അതിൽ വാര്യർമാരും നമ്പൂതിരിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മേളം നടത്താൻ അതിന് ആളുകൾ, അതുപോലെ അതിൻ്റെ ചടങ്ങ്, പ്രധാനപ്പെട്ട ചടങ്ങ് നടത്താനുള്ള ആളുകളെല്ലാവരും ആ സമുദായത്തിൽ നിന്നുള്ളത്. പക്ഷെ മറ്റു കാര്യങ്ങളിൽ മുഴുവൻ വെടിക്കെട്ട് നടത്താൻ, വെടിക്കെട്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വന്ന ആളുകൾ ഒന്ന് കൂരിയയും ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു റോമൻ കത്തോലിക്കനായിട്ടുള്ള കൂരിയയും പൊന്നുവീട്ടിൽ ഗോപാലൻ നായരുമാണ്. കൂരിയ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനും പിന്നീടത് മക്കൾക്കും അത് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ വെടിക്കെട്ട് മുഴുവൻ ഇവിടെ പ്രധാനമായിട്ടും ക്രിസ്ത്യൻ സമുദായമാണ് തൃശ്ശൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ വെടിക്കെട്ടും അവർ നടത്തുന്നത് ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരാളാണ് വെടിക്കെട്ടിൻ്റെ ലൈസൻസി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പന്തലുകൾ നിർമ്മിക്കുന്നത് സമൂഹത്തിൻ്റെ ഏറ്റവും താഴത്തെ ശ്രേണിയിലുള്ള സഹോദരന്മാരാണ്. അവരാണ് പന്തലുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ആ പന്തലുകളുടെ പണി മുഴുവൻ അവർ ചെയ്യുന്നു. അത് സ്വാഭാവികമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി ഈ ആനകൾക്കുള്ള ഭക്ഷണം ഒരുക്കുന്നതും അത് കൊണ്ടുവരുന്നതും മുഴുവൻ ഇതേപോലെ തന്നെ താഴത്തെ ശ്രേണിയിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വെടിക്കെട്ടിൻ്റെ കാര്യമെടുത്താൽ ഈ പൂരത്തിന് വെടിക്കെട്ടിനുള്ള കുഴി കുത്തുന്ന ആളുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ആനയ്ക്ക് പട്ട കൊണ്ടുവരുന്ന ആളുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കുട നന്നാക്കുകയും കുട മിനുക്കുകയും പുതിയ കുടകൾ ഉണ്ടാക്കുകയും ചരിത്രം പരിശോധിച്ചാൽ, വെൺചാമരത്തിൻ്റെയും മാലവട്ടത്തിൻ്റെയും പണി ചെയ്യുന്നവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ നമ്മൾ ഇതര സമുദായങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പൊതുവെ ഈ പൂരം ഒരു ജനകീയ പൂരം എന്ന് പറയുന്നത്. ഈ പൂരപ്രബന്ധം എഴുതിയ വെൺമണി മഹൻ നമ്പൂതിരിപ്പാട് ഈ പൂരപ്രബന്ധത്തിൽ ഒരിടത്തും അവർണ ജാതികളെ പരാമർശിക്കുന്നേ ഇല്ല. അദ്ദേഹം കണ്ട കാഴ്ചകൾ മുഴുവൻ സവർണരെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണനകൾ മുഴുവനും. അദ്ദേഹം അവിടെ അവർണ ജാതിക്കാരെ കണ്ടിട്ടേ ഇല്ല. കാരണം അവർണ ജാതിക്കാർ ആ ഉത്സവത്തിനുണ്ടെങ്കിലും അവർ അന്നത്തെ കാലത്ത് അയിത്തം പാലിച്ച് നിൽക്കുന്നത് കൊണ്ടും സ്വാഭാവികമായിട്ടും മഹൻ അത് കാണാതെ പോയി. മഹൻ അത് കാണാതെ പോയി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ മുഴുവൻ ആ ആളുകളെ മുഴുവൻ പൂർണ്ണമായിട്ട് അദ്ദേഹം ഒഴിവാക്കി. അപ്പോൾ അത് വെൺമണി മഹൻ്റെയും വെൺമണി അച്ഛൻ്റെയും പൂരപ്രബന്ധം തൊട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട കൃതികളിലെല്ലാം പോലും ഈ ഒരു വസ്തുത പ്രധാനമായിട്ട് ഉണ്ടായിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹം 1924 നടന്നത്. അത് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് ആയിരുന്നല്ലോ. ആ സമയത്ത് ആറാട്ടുപുഴ പൂരത്തിന് പൂരം കാണാൻ വന്ന അവർണ വിഭാഗങ്ങളെ ഓടിച്ച ചരിത്രമുണ്ട്. അന്ന് തല്ലി ഓടിച്ച ചരിത്രമുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പല ഘടകങ്ങളിൽ ഒന്ന് അതിശക്തമായിട്ടുള്ള ജാതിബോധമാണ്. ഈ ജാതിബോധം നമ്മുടെ ഉത്സവങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വാസ്തവത്തിൽ ഇന്ന് ഈ ഉത്സവങ്ങൾ നടത്തുന്ന ഈ ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളുമെല്ലാം ഒരു കാലത്ത് കാവുകളും അതുപോലെ തന്നെ ദുർഗാക്ഷേത്രങ്ങളും ഭദ്രകാളി ക്ഷേത്രങ്ങളുമൊക്കെയായിരുന്നു. പാറയിൽ വന്നിരുന്ന പാറമേക്കാവ്, അതുപോലെ തിരുവമ്പാടി ഭഗവതിക്കുമൊക്കെ ഇന്നും വേല നടത്തുന്നത് ഏറ്റവും അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ രണ്ടിടത്തും പൂരവും നടക്കുന്നുണ്ട്, അവിടെ വേലയും നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാലത്ത് ദ്രാവിഡരായിരുന്നൊരു ജനത വഹിച്ചിരുന്നൊരു വലിയ ഉത്സവത്തിൻ്റെ കലണ്ടറിനെ പിൽക്കാലത്ത് അത് മായ്ച്ചു കളയുകയും പുതിയ വർഗം അത് ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. അതിന് കാരണം 14-ാം നൂറ്റാണ്ട് മുതൽ നമ്മുടെ വൈദിക പാരമ്പര്യം വന്നതോടുകൂടി ഇവിടെ ജാതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ശ്രേണികൾ ഈ ഉത്സവങ്ങളെ മുഴുവൻ അവരുടേതാക്കിയിട്ട് മാറ്റുകയും സ്വാഭാവികമായി വലിയൊരു വിഭാഗം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കടന്ന് ഇല്ലാതാവുകയും ചെയ്തു എന്നാണ് യാഥാർത്ഥ്യം. ഈ രവിവർമ്മയുടെ പെയിൻറ്റിങ് കണ്ടതിനെക്കുറിച്ച് സ്റ്റെഫേഴ്സൺ എന്ന് പറയുന്ന ഒരു വലിയ ഒരു കലാകാരൻ എഴുതിയ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പിൽ പറയുന്നത്, ഈ രവിവർമ്മയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ മുഴുവൻ കേരളത്തിൽ കണ്ടിട്ടുണ്ടാവുക അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന 1% ആളുകൾ മാത്രമായിരിക്കുമെന്നാണ്. 99% ആളുകളും അത് കണ്ടിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ അദ്ദേഹം എഴുതുന്നത്, ക്ഷേത്രങ്ങളുടെ ചുറ്റുമുള്ള നമ്മുടെ വർണ്ണചിത്രങ്ങൾ, നമ്മുടെ മ്യൂറലുകൾ ഈ കേരളത്തിലെ 99% ജനങ്ങളും കണ്ടിട്ടില്ല. കാരണം അവർക്ക് ക്ഷേത്രങ്ങളിൽ കടക്കാനായിട്ട് അനുമതി ഉണ്ടായിരുന്നില്ല. അത് ഗുരുവായൂർ സത്യാഗ്രഹത്തിന് ശേഷം മാത്രമാണ് വിപ്ലവകരമായിട്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം ജനങ്ങൾ, സാധാരണക്കാരായ ആളുകൾക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞത്. എന്നിട്ടും അവർക്ക് ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കാൻ പിന്നീടും ഒരുപാട് കാലം വേണ്ടി വന്നു എന്നുള്ളത് പിൽക്കാലത്ത് ആധുനിക സമൂഹത്തിലും എങ്ങനെയാണ് ഈ ജാതി ശ്രേണികളുടെ മേധാവിത്വം കൃത്യമായിട്ട് അവിടെ സ്വീകരിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് നമ്മൾ തൃശ്ശൂർ പൂരത്തിൻ്റെ പല അവസ്ഥകളിലും പല രംഗങ്ങളിലും പല ചടങ്ങുകളിലും നമുക്ക് കൃത്യമായി കാണാനായി കഴിയും. ഏതാണ്ട് 1960-ന് ശേഷമാണ് ഈ പൂരത്തിൻ്റെ പങ്കാളിത്തത്തിൽ വ്യത്യാസം, വളരെ വലിയ വ്യത്യാസം വന്നത്. അപ്പോഴേക്കും തൃശ്ശൂർ നഗരത്തിൽ ക്രിസ്ത്യൻ വ്യാപാരികളുടെ ഒരു മേധാവിത്വം കൈവന്നു. അതേപോലെ തന്നെ മറ്റു പല വ്യാപാരികളും മറ്റു പല സമുദായങ്ങൾപ്പെട്ട വ്യാപാരികളും ഇവിടെ ഉണ്ടായി. ഈ വ്യാപാരികളുടെ സഹായം കൊണ്ട് മാത്രമാണ് പൂരം നടക്കുന്നത് എന്നൊരു ഘട്ടം വന്നു. കാരണം ആ കാലങ്ങളിലെല്ലാം ഈ ഇന്നത്തെ എക്സിബിഷനിൽ നിന്നുള്ള വരുമാനം ലഭിച്ചിരുന്നില്ല. അപ്പോൾ എക്സിബിഷനിൽ നിന്ന് വരുമാനം ലഭിക്കാത്ത ആ കാലം മുതൽ എല്ലാ ജനങ്ങളിൽ നിന്നും അവർക്ക് സഹായം സ്വീകരിക്കേണ്ടി വന്നു പൂരം നടത്താൻ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയും മുസ്ലിം സമുദായത്തിൻ്റെയും മറ്റ് അവർണ വിഭാഗങ്ങളുടെയും പിന്തുണയോട് കൂടിയിട്ടാണ് പിൽക്കാലത്ത് മുഴുവൻ പൂരം നടത്തിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂരത്തിൻ്റെ ഈ ദേവസ്വങ്ങളുടെ ഈ നിർണായകമായിട്ടുള്ള മേധാവിത്വം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ കാര്യത്തിലും എല്ലാ സമുദായങ്ങളും കൈകോർക്കുകയും പൂരത്തിനെ ഒരു ജനകീയമായിട്ടുള്ള ഒരു ഉത്സവമായി അല്ലെങ്കിൽ ഒരു ആഘോഷമായിട്ട് അത് മാറ്റുകയും ചെയ്തു. അത് കാലത്തിൻ്റെയും അതുപോലെ തന്നെ നവോത്ഥാനത്തിൻ്റെയും ഒക്കെ വിജയമാണ്. ഒരു കാലത്ത് പിന്നണിയിൽ തള്ളപ്പെട്ടു പോയ ആളുകളെ പിൽക്കാലത്ത് അന്നത്തെ നവോത്ഥാന നായകന്മാർ വന്ന് അവരുടെ ജീവിതത്തിലേക്ക് വലിയ ഒരു സ്വാശ്രയശീലത്തിൻ്റെ, അതേപോലെ തന്നെ അഭിപ്രായ ധീരതയുടെ, അതുപോലെ തന്നെ നിവർന്നു നിൽക്കാനുള്ള അവരുടെ കഴിവുകളെ വളർത്തിയെടുത്തതുകൊണ്ടാണ് പിൽക്കാലത്ത് അവർക്ക് മറ്റു സമുദായങ്ങളോടൊപ്പം സഞ്ചരിക്കാനുള്ള ഒരവസരം കിട്ടിയത്. അത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പ്രകടമാണ്. ഇന്ന് പൂരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ ആരാണെന്നുള്ളതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കുന്നില്ല. കാരണം ഒരു സമൂഹം ഒന്നാകെ അതിൻ്റെ ജാതി അതിർവരമ്പുകളില്ലാതെ തന്നെ പൂരം കാണാനെത്തുന്നുണ്ട്. അവർ പൂരത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. അവർ പൂരത്തിലുള്ള പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അവർ പല വിധത്തിലുള്ള വ്യാപാരങ്ങൾ നടത്തി ഈ പൂരത്തെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ വിധത്തിൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ പൂരം കുറച്ചുകൂടി ജനകീയമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എങ്കിൽ പോലും ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വത്തിൻ്റെ എല്ലാവർക്കും ഒരുപോലെ പങ്കാളിത്തമുള്ള ഒരു ക്ഷേത്ര സംവിധാനം ഇനിയും നമുക്ക് തൃശ്ശൂർ പൂരത്തിൽ വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്.